നമസ്കാരം. ടിപ്പു സുൽത്താനെ പോലും വിറപ്പിച്ച ഭക്തരുടെ എല്ലാ ദുരിതങ്ങളും അകറ്റി സർവൈശ്വര്യം അനുഗ്രഹമായി നൽകുന്ന തൃപ്രയാർ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഭക്തർ ഉള്ളുരുകി പ്രാർത്ഥിച്ചാൽ എല്ലാ സങ്കടങ്ങളും അകറ്റി സന്തോഷവും ഐശ്വര്യവും സമ്പത്തും എല്ലാവിധ അനുകൂല സാഹചര്യങ്ങളും ഉണ്ടാക്കിക്കൊടുക്കുന്ന ശ്രീരാമസ്വാമിയുടെയും തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെയും അത്ഭുത വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നാം കടക്കുവാൻ പോകുന്നത്. കേരളത്തിലെ ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രമാണ് തൃപ്രയാർ ക്ഷേത്രം. സാക്ഷാൽ ശ്രീരാമസ്വാമി തന്നെയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. തൃപ്രയാർ തേവരെന്നും ഭഗവാൻ ഇവിടെ വിളിക്കപ്പെടുന്നു. തൃശൂർ ജില്ലയുടെ തെക്കു പടിഞ്ഞാറുള്ള നാട്ടിക എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തൃപ്രയാർ ക്ഷേത്രം ഉണ്ടായതിനു പിന്നിൽ ഒരു ഐതിഹ്യം കൂടിയുണ്ട്. ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകാനാഥനായി വസിച്ചിരുന്ന കാലത്ത് ദ്വാരകയിൽ ശ്രീകൃഷ്ണൻ ആരാധിച്ച് പൂജിച്ചു വന്നിരുന്ന വിഗ്രഹമാണ് ഇവിടുത്തെ വിഗ്രഹം എന്നാണ് വിശ്വാസം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ദ്വാരക കടലെടുക്കുകയും അതോടൊപ്പം ഈ വിഗ്രഹം കടലിനടിയിലേക്ക് താഴ്ന്നു പോവുകയും ചെയ്തിരുന്നു. വർഷങ്ങൾക്കു ശേഷം മീൻ പിടിക്കുവാനായി പോയ മുക്കുവർക്ക് കടലിനടിയിൽ നിന്നും ഈ വിഗ്രഹം ലഭിക്കുകയുണ്ടായി. അവർ ആ വിഗ്രഹം മഹാപണ്ഡിതനും ജ്യോത്സ്യനും കൂടിയായിരുന്ന വാക്കയിൽ കൈമളെ ഏൽപ്പിക്കുകയുണ്ടായി. ഈ വിഗ്രഹത്തിന്റെ പ്രാധാന്യം പണ്ഡിതനായ അദ്ദേഹത്തിന് പെട്ടെന്നു തന്നെ മനസ്സിലായി. തുടർന്ന് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം സകലമാന താന്ത്രിക ജ്യോതിഷ കർമ്മങ്ങളോടുകൂടിയും ശ്രീരാമസ്വാമിയുടെ ഈ വിഗ്രഹം തൃപ്രയാർ എന്ന സ്ഥലത്ത് കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്രാ നദിയുടെ തീരത്ത് പ്രതിഷ്ഠിക്കുകയുണ്ടായി. ചതുർഭുജ വിഷ്ണുവിനെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു ഈ ശ്രീരാമസ്വാമി വിഗ്രഹം. ഒരു കൈയിൽ ശംഖും മറുകൈയിൽ സുദർശനവും മൂന്നാമത്തെ കൈയിൽ വില്ലും നാലാമത്തെ കൈയിൽ ഒരു ഹാരവും നമുക്ക് കാണുവാൻ കഴിയും. ഈ വിഗ്രഹത്തിന് ശൈവ ചൈതന്യവും കൂടാതെ നാലാമത്തെ കൈയിലുള്ള മാല ബ്രഹ്മദേവനെ അനുസ്മരിപ്പിക്കുന്നതുകൂടി ആകയാൽ ത്രിമൂർത്തി ഭാവത്തിന്റെ ഒരു പ്രതീകം കൂടിയാണ് തൃപ്രയാർ തേവർ. ഉപദേവതമാരായി ഗണപതി, ദക്ഷിണാമൂർത്തി, ഗോശാല കൃഷ്ണൻ, ശാസ്താവ് തുടങ്ങിയ ദേവതകളും ആരാധിക്കപ്പെടുന്നു. കതിനവെടിയും മീനൂട്ടും അതിനു പുറമെ ചാത്തൻ ഭണ്ഡാരവും ഇവിടുത്തെ പ്രത്യേക വഴിപാടുകളാണ്. ചാത്തൻ ഭണ്ഡാരം എന്ന വഴിപാട് നടത്തിക്കഴിഞ്ഞാൽ ദുഷ്ടശക്തികളുടെ സ്വാധീനത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. ക്ഷേത്രത്തിന് മുന്നിലൂടെ ഒഴുകുന്ന നദിയിലുള്ള മീനുകളെ ഊട്ടുന്നതാണ് മീനൂട്ട് വഴിപാട്.
ഈ മീനൂട്ട് വഴിപാട് തൃപ്രയാറപ്പന് ഏറെ പ്രിയപ്പെട്ടതായി കണക്കാക്കുന്നു. ആസ്മ രോഗികൾ ഈ വഴിപാട് നടത്തിക്കഴിഞ്ഞാൽ ശമനം ലഭിക്കുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. സീതാന്വേഷണത്തിന് ശേഷമുള്ള ഹനുമാന്റെ വരവിനെ അനുസ്മരിപ്പിക്കുന്നതാണ് കതിനവെടി. ജീവിതത്തിലുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടാൻ ഈ വഴിപാട് അത്യുത്തമമാണ്. തൃപ്രയാർ ക്ഷേത്രത്തിലെ ശ്രീരാമസ്വാമിയുടെ ചൈതന്യത്തിന് മുന്നിൽ ടിപ്പു സുൽത്താൻ വരെ ഭയന്നുപോയതായി പറയപ്പെടുന്നുണ്ട്. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് തൃപ്രയാർ ക്ഷേത്രവും പിടിച്ചടക്കാൻ ഒരുങ്ങി വന്ന ടിപ്പു സുൽത്താനും പടയാളികളും കതിനവെടി വഴിപാട് നടക്കുന്നത് കണ്ട് കതിനയെല്ലാം പെറുക്കി പുഴയിലെറിയുകയുണ്ടായി. ഇത് കണ്ട തന്ത്രി ഇങ്ങനെ പറഞ്ഞു, ഇത് നിങ്ങൾക്ക് ദോഷകരമായി ബാധിക്കും. പക്ഷേ ഗർഭിതനായ ടിപ്പു സുൽത്താൻ ഇത് കാര്യമാക്കിയില്ല. ഈ ക്ഷേത്രത്തിന് ശക്തിയുണ്ടെങ്കിൽ ഈ കതിനകളെല്ലാം വെള്ളത്തിൽ നിന്നും പൊട്ടട്ടെ എന്ന് ശ്രീകോവിലിന് മുന്നിൽ നിന്ന് ടിപ്പു വെല്ലുവിളിച്ചു. ഏതാനും നിമിഷം കഴിഞ്ഞതും ടിപ്പുവിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു കാഴ്ചയുണ്ടായി. കതിനകളെല്ലാം വെള്ളത്തിൽ കിടന്ന് പൊട്ടുവാൻ തുടങ്ങി. ഇത്തരമൊരു സംഭവത്തിന് ശേഷം ടിപ്പുവും പടയാളികളും തൃപ്രയാർ ക്ഷേത്രം പിടിച്ചടക്കണമെന്ന ലക്ഷ്യം ഉപേക്ഷിച്ചുകൊണ്ട് മടങ്ങി എന്നാണ് പറയപ്പെടുന്നത്. ശ്രീരാമൻ ചിറയിലെ സേതുബന്ധനം എന്ന ആചാരവും ഈ ക്ഷേത്രത്തിൽ നടന്നുവരുന്നു. കന്നിമാസത്തിലെ തിരുവോണം നാളിലാണ് ഈ ആചാരം നടന്നുവരുന്നത്. ഉച്ചയ്ക്ക് മുൻപായി തൃപ്രയാർ ക്ഷേത്രത്തിൽ വന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ എല്ലാവിധ ദുരിതങ്ങളും മാറി ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും എന്നാണ് ഇവിടുത്തെ വിശ്വാസം. എല്ലാവിധ സങ്കടങ്ങളും മാനസികമായ ദുഃഖങ്ങളും മറ്റുള്ള എല്ലാവിധ പ്രശ്നങ്ങളും നിങ്ങൾക്ക് ഇവിടെ വന്ന് തൊഴുതു കഴിഞ്ഞാൽ മാറിക്കിട്ടും എന്നുള്ളതാണ് പറയുവാനുള്ളത്. ഇത്തരം കാര്യങ്ങൾക്കെല്ലാം അനുഭവസ്ഥർ ഏറെയാണ്. ശ്രീരാമസ്വാമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നായ തൃപ്രയാർ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ എത്ര പറഞ്ഞാലും അവസാനിക്കുന്നതല്ല. ശ്രീരാമസ്വാമിയുടെ ഭക്തരാണ് നിങ്ങളെങ്കിൽ കമന്റുകളായി ശ്രീരാമസ്വാമിയുടെ പ്രിയനാമങ്ങൾ എഴുതുവാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള അത്ഭുത കഥകളും ഐതിഹ്യങ്ങളും മറ്റുള്ള ആചാരവിശേഷങ്ങളും എല്ലാം അറിയുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.